Independence Day. Bye bye.
Jai Hind. അപ്പോൾ ഇതാണ് മക്കളുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഡ്രസ്സാണിത്. സ്പെഷ്യൽ യൂണിഫോം ഇട്ടിട്ടാണ് സ്കൂൾക്ക് പോകേണ്ടത്. അപ്പോൾ അവരതിൻ്റെ ഇടയിൽ പോണതിൻ്റെ ഇടയിൽ ചെറിയ ഷോർട്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് അതിലാണ് എന്ന് സംസാരിക്കുകയാണ് വന്നിട്ട്.
ഇത് രണ്ട് ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഇതെൻ്റെ ക്ലാസ്സിൽ, ഇതിൻ്റെ രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിച്ച ക്ലാസ്സിലാണ്. ഞങ്ങൾ സ്കൂളിൽ പോകും. Bye.
ഒക്കെ കൊടുത്തതിന് ശേഷം അവരിതാ ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി ലുബമോ ഹിബ ലുബമോളുടെ വക ഒരു പ്ലഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായ എല്ലാം ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Hi everybody, good morning all of you.
Bye.
I am Lubabatul Mubashira third A. Pledge. India is my country. All Indians are my brothers and sisters. I love my country and I am proud of his rich and varied heritage. I shall always try to be worthy of it. I shall groom my parents, teachers and all elders. Respect and treat everyone with courtesy. To my country and my people, I pledge my devotion. India will be a prosperity alone lies my happiness. Jai Hind.